Hi, K P Voice പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. സി, മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിലനിൽക്കുന്ന സാഹചര്യങ്ങളെ മനസ്സിലാക്കാനും ആ സാഹചര്യങ്ങളിൽ അവനവൻ അനുകൂലമായ ഘടകങ്ങളെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു കപ്പാസിറ്റിയാണ്. സാധാരണ മൃഗങ്ങൾക്ക് ഈ കപ്പാസിറ്റി ഇല്ല. അവരുടെ പ്രകൃതി, അവരുടെ സാഹചര്യം അതെന്താണോ അവർക്ക് ഒരുക്കി കൊടുക്കുന്നത് അതിനകത്ത് സർവൈവ് ചെയ്യാനേ അവർക്ക് സാധിക്കുകയുള്ളൂ. മനുഷ്യനങ്ങനെയല്ല. സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോഴും മുന്നോട്ട് പോകാനുള്ള കപ്പാസിറ്റി ഉണ്ട്. സി, നിങ്ങൾക്ക് എപ്പോഴും ജീവിതത്തിലായാലും ശരി, നിങ്ങളുടെ ജോലിയിലായാലും ശരി, മുന്നോട്ട് പോകാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് ക്ലാരിറ്റി ഉണ്ടാവുക എന്നത്. വളരെ രസകരമായിട്ടുള്ളൊരു വാചകമാണ് if you know the why then how is easy എന്ന്. അതായത് എന്തിനാണ് നിങ്ങളൊരു കാര്യം ചെയ്യുന്നത്, എന്തിനാണ് നിങ്ങൾ തുനിഞ്ഞിറങ്ങുന്നതെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അത് എങ്ങനെ ചെയ്യാമെന്ന കാര്യം വളരെ എളുപ്പമാണ്. അപ്പോൾ ഒരു മനുഷ്യന് ജീവിതത്തിൽ ക്ലാരിറ്റി ഉണ്ടാവാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും? ഡിസ്ട്രാക്ഷൻ്റെ ഒരു വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ചുറ്റും ഡിസ്ട്രാക്ഷനാണ്, നമ്മളെ ശ്രദ്ധയെ മാറ്റിയെടുക്കുന്ന സംഗതികളാണ് നമുക്ക് ചുറ്റും. അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുക ഡിസ്ട്രാക്ഷൻ്റെ ഏറ്റവും വലിയ സോഴ്സായിട്ടുള്ള സോഷ്യൽ മീഡിയയുടെ ഉപയോഗം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഞാൻ പറഞ്ഞ വാക്കൊന്ന് ശ്രദ്ധിക്കണം. അതിനെ നിയന്ത്രിക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്, ഒഴിവാക്കുക എന്നല്ല. കാരണം ഒഴിവാക്കിയിട്ട് നമുക്ക് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നിയന്ത്രിക്കുക എന്നതുകൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അഥവാ അതെന്തിനാണ് നിയന്ത്രിക്കാൻ പറയുന്നത്? ഒന്നാമത്തെ കാര്യം, സോഷ്യൽ മീഡിയയിൽ അധികവും നമുക്ക് ആവശ്യമില്ലാത്ത ഇൻഫർമേഷൻസ് ആണ് ഉള്ളത് എന്നാണ്. സോഷ്യൽ മീഡിയ മുഴുവൻ ഇൻഫർമേഷനാണ്, പക്ഷേ ആ ഇൻഫർമേഷനിൽ എത്ര കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ളതുണ്ട്, എത്ര കാര്യങ്ങൾ നമുക്ക് റെലവൻ്റ് ആയിട്ടുള്ളതുണ്ട്, അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഭൂരിഭാഗം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഒരു വസ്തു സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് അനാവശ്യമായ അറിവുകളുണ്ടാകുകയും അതിലൂടെ നമുക്ക് ഡിസ്ട്രാക്ഷൻ ഉണ്ടാവുകയും ചെയ്യുന്നത് കൊണ്ടാണ് സോഷ്യൽ മീഡിയ നിയന്ത്രിക്കാൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യങ്ങൾ, അനാവശ്യമായ ഒരു കമ്പാരിസൺ ഉണ്ടാവുന്നു എന്നതാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എപ്പോഴും കമ്പയർ ചെയ്യുന്നത് നിങ്ങളുടെ ഇന്നലെകളുമായിട്ടാണ്. നിങ്ങളുടെ ഇന്നലത്തേക്കാൾ ഇന്ന് നിങ്ങൾ മികച്ചയാളാണെന്നുണ്ടെങ്കിൽ, ഇന്നത്തെ നിങ്ങളുടെ ജീവിതം നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും പേടിക്കേണ്ടതില്ല, ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. അതുകൊണ്ട് നമുക്ക് ആവശ്യമില്ലാത്ത ഡിസ്ട്രാക്ഷൻസിൽ നിന്നും ആവശ്യമില്ലാത്ത കമ്പാരിസൺസിലേക്കും എന്തിനാണ് വെറുതെ പോകുന്നത്? അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം നിയന്ത്രിക്കാൻ പറയുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ജേർണലിംഗ് ആണ്. ജേർണലിംഗ് എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? സിമ്പിളായിട്ട് പറഞ്ഞാൽ എഴുതുക. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ കുറിച്ചിടുക, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കുറിച്ചിടുക. ഇതെന്തുകൊണ്ടാണ് ചെയ്യാൻ പറയുന്നതെന്നറിയോ? നമ്മൾ എഴുതുന്ന സമയത്ത് നമുക്ക് ക്ലാരിറ്റി ഉണ്ടാകും എന്നതാണ്. നമ്മുടെ ലോജിക്കൽ ബ്രെയിനാണ് അവിടെ വർക്ക് ചെയ്യുക. അങ്ങനെ ലോജിക്കൽ ബ്രെയിൻ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങളെ സ്ലോ ആയിട്ട് ചിന്തിക്കാൻ സാധിക്കും, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചിന്തിക്കാൻ സാധിക്കും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത ഉണ്ടാകും. അതുകൊണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യങ്ങളെ ചെയ്യാനും കാര്യങ്ങളെ പ്രോസസ്സ് ചെയ്യാനും എഴുതുന്ന വിദ്യ അഥവാ ജേർണലിംഗ് നിങ്ങളെ സഹായിക്കും. മൂന്നാമത്തേത് മെറ്റീരിയലായിട്ടുള്ള റിമൈൻഡേഴ്സ് വെക്കുക എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യം, നിങ്ങളുടെ ജീവിതത്തിൽ ആരാണ് നിങ്ങളുടെ മെൻറ്റർ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്, പർപ്പസ് എന്താണ്, ഇതിനെയൊക്കെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് വെക്കുക. എന്താണ് മെറ്റീരിയൽ എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്? പോസ്റ്ററുകൾ ഒരു മെറ്റീരിയലാണ്, സ്റ്റാച്യൂകൾ ഒരു മെറ്റീരിയലാണ്, ചെറിയ മോഡലുകൾ, മിനിയേച്ചർ മോഡലുകൾ മെറ്റീരിയലുകളാണ്. ഇത്തരം മെറ്റീരിയലുകൾ നമുക്ക് കാണാൻ സാധിക്കും, നമുക്ക് തൊട്ടു നോക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള സംഗതികളാക്കിയിട്ട് നിങ്ങളുടെ അംബീഷൻസിനെ നിങ്ങൾക്ക് മുന്നിൽ കാണാവുന്ന രീതിയിൽ വെക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ വെക്കാൻ പറയുന്നത്? പലപ്പോഴും നമുക്കൊരു കാര്യം മോഹമുണ്ടെങ്കിൽ, നമുക്കൊരു കാര്യത്തിൽ അംബീഷൻ ഉണ്ടെങ്കിൽ ആളുകൾ ചെയ്യാനുള്ള ഒരു എളുപ്പ വഴി അത് നമ്മൾ സ്ക്രീനിൽ ഡൗൺലോഡ് ചെയ്യും. ഫോണിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വാൾപേപ്പറാക്കി വയ്ക്കും, നമ്മുടെ കമ്പ്യൂട്ടറിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വാൾപേപ്പറാക്കി വയ്ക്കും. ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. സത്യം പറഞ്ഞാൽ അതൊരു സോഫ്റ്റ് കോപ്പിയാണ്. നമുക്കത് തൊടാൻ സാധിക്കില്ല, നമുക്കത് കാണാൻ സാധിക്കില്ല, നമുക്കത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഏറ്റവും അധികം ഡിസ്ട്രാക്ഷൻസ് നമുക്കുണ്ടാകുന്നത് നമ്മുടെ ഫോണിൻ്റെ സ്ക്രീനാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ വേണ്ടത്ര സീരിയസ്നെസ്സോടുകൂടി നമ്മൾ നോക്കി കാണുകയുമില്ല. എന്നാൽ നേരെ മറിച്ച് നമുക്ക് തൊടാൻ സാധിക്കുന്ന, നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ മുന്നിലുള്ളതെങ്കിൽ അതിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകാനും നമ്മുടെ ശ്രദ്ധ പാളിപ്പോകാതിരിക്കാനും സാധ്യതകളേറെയാണ്. അതുകൊണ്ടൊരു മെറ്റീരിയലായിട്ട് തന്നെ നിങ്ങളുടെ അംബിഷൻസ് വെക്കുക. ഇനി നാലാമതായിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പീക്ക് അവേഴ്സ് കണ്ടെത്തുക. ഏറ്റവും പ്രോഡക്റ്റീവായിട്ടുള്ളൊരു സമയമുണ്ടാകും, അത് ഏത് മനുഷ്യനും ഉണ്ടാകും. പ്രത്യേകിച്ച് നിങ്ങൾ ക്രിയേറ്റീവായ ജോലികൾ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ വൈറ്റ് കോളർ ജോലികൾ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജോലി സമയത്ത് നിങ്ങൾക്ക് ഒരു ഒരു രീതിയിലുള്ള ഡിസ്ട്രാക്ഷനും ഇല്ലാതെ ഫുൾ ഫോക്കസോടുകൂടി ഡീപ്പായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു സമയമുണ്ടാകും. ആ സമയം കണ്ടെത്തുക. എന്നിട്ട് പ്രധാനപ്പെട്ട ജോലികൾ അവിടെ വയ്ക്കുക. ഇതിൻ്റെ പിന്നിലെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിളാണ്. ഈ പ്രിൻസിപ്പിൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ മൊത്തം കിട്ടുന്ന ഇഫക്റ്റ് ഉണ്ടല്ലോ, ആ ഇഫക്റ്റിൻ്റെ എയ്റ്റി പെർസെൻറ്റ് വരുന്നത് നിങ്ങളുടെ ട്വൻറ്റി പെർസെൻറ്റ് എഫർട്ടിൽ നിന്നാണെന്നാണ്. ഒരു ലളിതമായ എക്സാമ്പിൾ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ബിസിനസ് നടക്കുകയാണെന്ന് വിചാരിക്കുക. ആ ബിസിനസ്സിലുണ്ടാവുന്ന മൊത്തം ലാഭവിഹിതത്തിൻ്റെ എൺപത് ശതമാനവും ഇരുപത് ശതമാനം വരുന്ന കസ്റ്റമേഴ്സിൽ നിന്നായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പീക്കായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്ന ആ സമയത്ത് നിങ്ങളുടെ ലൈഫിൻ്റെ നിർണായകമായിട്ടുള്ള വർക്കുകളെല്ലാം അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ആ സമയത്ത് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ എററുകൾ കുറയും. എററുകൾ കുറയുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസും പ്രോഡക്ടിവിറ്റിയും വർദ്ധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് പ്രോഗ്രസ് കാണാൻ സാധിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ജീവിതത്തോട് അഭിനിവേശം കൂടും, ജീവിതത്തോട് അംബീഷൻ കൂടും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ടിപ്സ് നമ്മൾ പറഞ്ഞു തരുമ്പോൾ അതിൻ്റെ കൂടെ ഇത്തരം പ്രോഡക്ടിവിറ്റി ഹാക്കുകൾ കൂടി പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.